എഞ്ചിൻ ഓൺ ചെയ്തുകൊണ്ട് നമ്മൾ പേയ്മെന്റ് ഒക്കെ നടത്താറുണ്ട്. അത് തികച്ചും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിയമവിരുദ്ധമായ കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഫുഡ് റെസ്റ്റോറന്റിലൊക്കെ ഡ്രൈവ് ത്രൂ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കാർ എഞ്ചിൻ ഓൺ ആക്കിയിട്ട് നമ്മൾ ഫുഡ് പേയ്മെന്റ് പേയ്മെന്റ് നടത്തുകയാണെങ്കിൽ സ്പോട്ടിൽ പോലീസ് കണ്ടാൽ ഇരുന്നൂറ് പൗണ്ട് പെനാൾട്ടി കിട്ടുന്നത്. എല്ലാവർക്കും ബി എം സി റിപ്പോർട്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു രാജ്യത്തേക്ക് കുടിയേറി പാർക്കുമ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അവിടുത്തെ നിയമങ്ങളെ പറ്റിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ignorance of the law is not an excuse എന്ന് യു കെയിലെ ചില നിയമങ്ങളെ പറ്റി പറയുന്നത്. അപ്പോൾ ഒരു പക്ഷേ ചീ ഞാൻ ഈ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ നിയമം ഈ നിയമത്തെ പറ്റി മുൻപ് കേട്ടിട്ടുണ്ടാകില്ല. ഈ നിയമം ഇവിടെ പാലിക്കണോ അതോ വേണ്ടയോ എന്ന കുറെ ആശങ്കകൾ നിങ്ങൾ കാണാം. പക്ഷെ കേൾക്കുമ്പോൾ വിചിത്രമാണെന്ന് തോന്നുമെങ്കിലും ഈ നിയമങ്ങൾ ഇവിടെ പാലിക്കേണ്ടതായ പല ആവശ്യകതയും നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. അപ്പോൾ എന്താണ് ആ നിയമങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാൻ തന്നെ പറയട്ടെ, ഫ്യൂണറൽ ഫംഗ്ഷനെ പറ്റിയാണ്. നമ്മുടെ നാട്ടിലും ഇവിടെയായിട്ടൊക്കെ ഫ്യൂണറൽ ഫംഗ്ഷൻ പലരും പല പല രീതിയിൽ പങ്കെടുക്കാറുണ്ട്. അപ്പൊ നാടിനെ സംബന്ധിച്ചിടത്തോളം ഫ്യൂണറൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് അല്ലെങ്കിൽ മരണപ്പെട്ട വ്യക്തികളും അവരുടെ മരണപ്പെട്ട വ്യക്തികളുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ഫ്യൂണറൽ ഫംഗ്ഷൻ കഴിഞ്ഞാലും ആ മരണപ്പെട്ട വ്യക്തികൾ അവർക്ക് നൽകിയ ചില ഓർമ്മകളെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. അവരുടെ അവരുടെ അവർ തന്ന പല കാര്യങ്ങളും അവിടെ ഷെയർ ചെയ്യപ്പെടാറുണ്ട്. അത് ഒരുപാട് നേരം നമ്മൾ ഒരു പക്ഷേ ഫ്യൂണറൽ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞാലും നമ്മൾ നാട്ടിലൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ ഇവിടെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അമ്മാതിരി ആ രീതിയിൽ നിങ്ങൾ ഫ്യൂണറൽ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ നിയമം പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്രാങ്ക് എന്ന ഒരാളുടെ ഭാര്യ മരണപ്പെട്ടു. അതിനുശേഷം ഫ്യൂണറൽ ഫംഗ്ഷന് ശേഷം അദ്ദേഹം ഒരു എക്സ്ട്രാ ഒരു ഇരുപത് മിനിറ്റോളം ഇവിടെ സ്പെൻഡ് ചെയ്തു. നിങ്ങളൊന്ന് ആലോചിക്കുക, അവർ തികച്ചും വളരെ വേദനജനകമായ നിമിഷത്തിലൂടെ ആയിരിക്കാം ഒരു പക്ഷേ ആ ഫ്രാങ്ക് കടന്നുപോയത്. പക്ഷേ എന്തുകൊണ്ടെന്നാ എന്തു തന്നെയായാലും ശരി, പക്ഷേ ഇരുപത് മിനിറ്റ് എക്സ്ട്രാ നിന്നതുകൊണ്ട് ഫ്രാങ്കിന് നൂറ്റി അറുപത് പൗണ്ടാണ് പെനാൽറ്റി ആയിട്ട് കിട്ടിയത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, യു കെയിൽ ഫ്യൂണറൽ ഫംഗ്ഷൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ ആ ആ സ്ഥലത്ത് നിന്ന് പോകാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പെനാൽറ്റി കിട്ടിയേക്കാം. നമ്മൾ പട്ടം പറത്തുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ നാട്ടിലേക്ക് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ബീച്ചിലൊക്കെ ചെന്നാൽ കുട്ടികളും അതോടൊപ്പം തന്നെ മുതിർന്നവരും ഒക്കെ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണ് ഇങ്ങനെ പട്ടം പറത്തുന്ന പൊങ്ങി പോകുന്നതൊക്കെ നമ്മൾ വളരെ കൗതുകത്തോടൊക്കെ നോക്കി നിൽക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ യു കെയിലോട്ട് വരുമ്പോൾ ഇവിടെ പട്ടം പറത്തുന്നത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ യു കെയിൽ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പട്ടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഒന്നും പറത്തിക്കൂടാ, അത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ആ വാർത്തയുടെ പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞ കാർപ്പറ്റിനെ പറ്റിയാണ്. അപ്പൊ നമ്മൾ വീട്ടിലെ കാർപ്പറ്റൊക്കെ ആണ്. ഈ കാർപ്പറ്റൊക്കെ നമ്മൾ ഒരിക്കലും വീട്ടിലെ കാർപ്പറ്റ് നമ്മൾ ഒരിക്കലും പബ്ലിക്കായിട്ട് ഡസ്റ്റ് കളയാനൊന്നും ഉപയോഗിക്കരുത്. അത് ചെയ്യുന്ന നിയമലംഘനമാണ്. പിന്നെ പ്രത്യേകം പറയേണ്ടത് നമ്മൾ കാറിലെ കാർപ്പറ്റുകളെ പറ്റിയാണ്. കാറിൽ നമ്മൾ ഈ ചില സ്റ്റേഷനിലൊക്കെ കാണുമല്ലോ, നമ്മൾ പൊടി നമ്മൾ വാക്വം ചെയ്യുന്ന സ്റ്റേഷനൊക്കെ കാണും. ആ സമയത്ത് നമ്മൾ വാക്വം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാർപ്പറ്റൊക്കെ എടുത്ത് പബ്ലിക്കായിട്ടൊക്കെ ഡസ്റ്റ് പോകാൻ വേണ്ടി കുടയുന്നതൊക്കെ കാണാം. പക്ഷെ അതൊരിക്കലും ചെയ്യരുത്, അതിവിടെ നിയമവിരുദ്ധമായ കാര്യമാണ്. അടുത്തായിട്ട് പറയുന്നത് നമ്മൾ ഒരു പക്ഷേ മലയാളികൾ എത്രമാത്രം ഇത് ഈ നിയമം എത്രമാത്രം ഇത് അവെയർ ആവേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, നമ്മൾ കന്നുകാലികളെയൊക്കെ ഇവിടെ മേയ്ക്കുമ്പോൾ ഒരിക്കലും മദ്യപിച്ച് കന്നുകാലികളെ മേയ്ക്കരുത്, അത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. പിന്നെ അടുത്ത നമ്മൾ പറയുന്നത് പബ്ലിക് ലൈബ്രറിയിൽ പബ്ലിക് ലൈബ്രറിയിൽ നമ്മൾ പോകുമ്പോൾ തികച്ചും നമ്മൾ വായന എന്താണോ പബ്ലിക് ലൈബ്രറിയുടെ ഉദ്ദേശം അത് മാത്രം നമ്മൾ സഫലീകരിക്കുക. കാരണം പബ്ലിക് ലൈബ്രറിയിൽ നമ്മൾ ഒരിക്കലും ഗ്യാംബ്ലിംഗ് നടത്തുന്നത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്.
നമ്മൾ നമ്മൾ തുണിയൊക്കെ കഴുകാറുണ്ട്. തുണി കഴുകിയിട്ട് നമ്മൾ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ വീടിനകത്താണ്, നമ്മൾ ഒരു പക്ഷേ വീടിനകത്തോ അല്ലെങ്കിൽ ഗാർഡനിലൊക്കെ ആണെങ്കിൽ തുണി വിരിക്കുക. പക്ഷേ ഇത് പറയുന്നത് നമ്മൾ തുണി ഒരിക്കലും സ്ട്രീറ്റിലോ ആ സ്ട്രീറ്റിന്റെ സൈഡിലൊന്നും തുണി വിരിക്കാൻ പാടില്ല. അത് നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. നമ്മൾ ഹോൺ അടിക്കുന്നതിനെ പറ്റിയാണ്. നമ്മൾ ഹോൺ നിയമപരമായിട്ട് ഹോൺ അടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു പ്രസൻസ് നമ്മുടെ പിറകിലോ ഫ്രണ്ടിലോ ഉണ്ട് എന്ന് കാണിക്കാനാണ് നമ്മൾ നിയമപരമായിട്ട് ഹോൺ അടി എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്നാൽ ചില സമയത്ത് നം- ആ, നമ്മുടെ ഫ്രണ്ടിലുള്ള ഡ്രൈവറുടെ പല മോശം ബിഹേവിയർ ഉണ്ടെങ്കിൽ നമ്മൾ പലരും ആ, വളരെ ആ, എന്തോ ആങ്കറായിട്ട് അല്ലെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയൊക്കെ പലരും ഹോൺ അടിക്കാറുണ്ട്, തുരുതുരെ ഹോൺ അടിക്കാറുണ്ട്. ആ ഹോൺ അടിക്കുന്ന നിയമവിരുദ്ധമാണ്. അതൊരു പക്ഷേ പോലീസ് കണ്ടു കഴിഞ്ഞാൽ അമ്പത് പൗണ്ടാണ് ഒരു പക്ഷേ സ്പോട്ടിൽ നിങ്ങൾക്ക് പെനാൾട്ടി ലഭിക്കുക. പിന്നെ അതുകൂടാതെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, ഒരു പക്ഷേ ഇത് കോടതിയിൽ പോയി കഴിഞ്ഞാലൊക്കെ ആയിരം പൗണ്ട് വരെ പെനാൾട്ടി കിട്ടാവുന്ന ഒരു കുറ്റമാണ് ഇനി കണ്ടിന്യൂസ് ഇങ്ങനെ ഹോൺ അടിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അടുത്ത ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പലപ്പോഴും വിറകുകളൊക്കെ നമ്മളിങ്ങനെ ആ, അപ്പുറത്തൊരു ഒരു പ്ലാവ് മുറിച്ചാലോ ഒരു ആ, ഒരു തെങ്ങ് മുറിച്ചാലൊക്കെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പലപ്പോഴും ആ വിറകൊക്കെ കളക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പൊ വീട്ടിലാണെങ്കിൽ മാതാപിതാക്കൾ പറയുന്നെങ്കിൽ ആ വിറക് കുറച്ചിങ്ങ് ചോദിച്ചെടുത്തുകൊണ്ട് വരും, അല്ലെങ്കിൽ അവരോട് ചോദിക്കുക, അവർ അനുവദിക്കുവാണെങ്കിൽ കുറച്ച് വിറക് കൊണ്ടുവരും. അപ്പൊ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ മേളിൽ ചുമടൊക്കെ കെട്ടി നമ്മൾ ഇത് കയറൊക്കെ കയറൊക്കെ കെട്ടി ചുമടൊക്കെ ആക്കിയിട്ട് നമ്മൾ വിറക് വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട് കൊണ്ടുവരാറുണ്ട്. പക്ഷേ നമ്മൾ യു കെയിലോട്ട് ഇങ്ങ് വരുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ പേവ്മെന്റിൽ കൂടെ വിറകോ അല്ലെങ്കിൽ തടിയോ പോലുള്ള സാധനങ്ങൾ ഒരിക്കലും അങ്ങനെ കൊണ്ടുവരരുത്. അത് നിയമലംഘനമാണ്. പലപ്പോഴും റെയിൽവേയിലൊക്കെ ട്യൂബ് സ്റ്റേഷനിലൊക്കെ ക്യൂ നിൽക്കാറുണ്ട്. ഈ ക്യൂ നിൽക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരെ പോലെ ക്യൂ തന്നെ നിൽക്കുക, അല്ലാതെ ക്യൂ സ്കിപ്പ് ചെയ്ത് ഫ്രണ്ടിലേക്ക് കയറാനോ അതൊക്കെ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നത് അത് ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിയമപരമായി അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും പെനാൾട്ടിയോ ഫൈനോ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അടുത്ത ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും ഈ കാർ എഞ്ചിൻ ഓൺ ചെയ്തുകൊണ്ട് നമ്മൾ പേയ്മെന്റ് ഒക്കെ നടത്താറുണ്ട്. അത് തികച്ചും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിയമവിരുദ്ധമായ കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഫുഡ് റെസ്റ്റോറൻറ്റിലൊക്കെ ഡ്രൈവ് ത്രൂ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കാർ എഞ്ചിൻ ഓൺ ആക്കിയിട്ട് നമ്മൾ ഫുഡ് പേയ്മെന്റ് പേയ്മെന്റ് നടത്തുകയാണെങ്കിൽ സ്പോട്ടിൽ പോലീസ് കണ്ടാൽ ഇരുന്നൂറ് പൗണ്ട് പെനാൾട്ടി കിട്ടുന്ന ഒരു സംഭവമാണ്. അതുകൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിക്സ് പോയിന്റ് ആറ് പോയിന്റ് ലൈസൻസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, രണ്ട് വർഷത്തിൽ താഴെയുള്ളവരാണ് ഇത് കാണിക്കുന്നതെങ്കിൽ, ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരെ ബാൻ ചെയ്യാൻ, ഡ്രൈവിംഗിൽ നിന്ന് ബാൻ ചെയ്യാനുള്ള റൈറ്റും അല്ലെങ്കിൽ ആ- ആ രീതിയിലുള്ള നിയമം അനുവദിക്കുന്നുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏറ്റവും ആ, അത്ഭുതം തോന്നിയ ഏത് നിയമമാണ് എന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് അടിക്കാൻ നിങ്ങൾ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ ആ, മറക്കരുത്. നന്ദി, നമസ്കാരം.